എല്ലാവർക്കും എൻ്റെ പ്രണാമം. ചിജ്ജഡചിന്തനത്തിലെ അഞ്ചും ആറും പദ്യങ്ങളാണ് നമുക്ക് ഇന്നെടുക്കാനുള്ളത്. അഞ്ചാമത്തെ പദ്യം ഇതാ. അഖിലർക്കും അതിങ്ങനെ തന്നെ മതം സുഖസാധ്യമിതെന്നു ശുകാദികളും പകരുന്നു പരമ്പരയായി പലതും ഭഗവാനുടെ മായയഹോ വലുത്തേ. നാല് പദ്യം വരെ ചിത്തിനെയും ജഡത്തെയും വേർതിരിച്ച് കാണിച്ചു. ചിത്ത ബോധം ബ്രഹ്മം, അതുമാത്രമാണ് സത്യം. ജഡം വിശേഷിച്ച് വസ്തുസത്തയൊന്നുമില്ലാതെ ചിത്തിൽ പ്രകടമാകുന്ന നാമരൂപങ്ങൾ ഇല്ല. വാസ്തവത്തിൽ ജഡം എന്നൊരു വസ്തു ഇല്ല. ഇതാണ് സത്യം. ബോധം സത്യം, നാമരൂപങ്ങൾ അസത്യം. എല്ലാവർക്കും ഇത് തന്നെയാണോ അഭിപ്രായം? സത്യം കണ്ടവർക്കെല്ലാം അത് ഉപനിഷത് കാലം മുതൽ സത്യം കണ്ടവർക്കെല്ലാം ഇത് തന്നെയാണ് അഭിപ്രായം. ഉപനിഷത്ത് എന്ന് രചിച്ചു എന്ന് തന്നെ നിശ്ചയമില്ല. അന്നു മുതൽ ഈ സത്യം ഒട്ടേറെ പേർ അന്വേഷിച്ചു, അനുഭവിച്ചു. അവർക്കൊക്കെ ഇത് തന്നെയാണ് അനു അഭിപ്രായം. ബോധം സത്യം, ജഡം അസത്യം, വെറും നാമരൂപം. അഖിലർക്കും അതിങ്ങനെ തന്നെ മതം. അഖിലർക്കും ഇവിടെയൊക്കെയാണ് ഗുരുദേവനൊരു പുതിയ സത്യം കണ്ടെത്തി എന്നൊക്കെ സമർത്ഥിക്കാൻ പലരും ചിലപ്പോൾ വെമ്പൽ കൊള്ളുന്നത് പോലെ തോന്നുന്നുണ്ട്. സത്യം അങ്ങനെ പുതുതായി കണ്ടെത്താനേ സാധ്യമല്ല. ഒരു ശാസ്ത്രജ്ഞനും ഒരിക്കലും കണ്ടെത്താൻ പോകുന്നില്ല. സത്യം പണ്ട് പണ്ടേ തെളിഞ്ഞിട്ടുണ്ട്. അതാണ് അഖണ്ഡ ബോധരൂപമായ ബ്രഹ്മം സർവത്ര നിറഞ്ഞു നിൽക്കുന്നു. അത് മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല. പിന്നെ ഈ പലത് കാണുന്നത് അതിൽ നാമരൂപങ്ങൾ. നാമരൂപങ്ങൾ ഒരിടത്തും പുതിയ സത്യത്തെ ഉണ്ടാക്കുന്നില്ല. അതൊക്കെ നമ്മൾ വിശദമായി ചർച്ച ചെയ്തതാണ്. അഖിലർക്കും ഇന്നുവരെ സത്യം കണ്ടവർക്കൊക്കെ അതിങ്ങനെ തന്നെ മതം.
അത് മാത്രമല്ല, അവരൊക്കെ പറയുന്നു സുഖസാധ്യമിത്, ഇതനുഭവിക്കാൻ സുഖസാധ്യം, വളരെ എളുപ്പം. കൃഷ്ണൻ ഗീതയിലും പറയുന്നുണ്ട്, ഒൻപതാം അധ്യായം ആദ്യത്തെ ശ്ലോകം, വിദ്യകളിൽ വെച്ചങ്ങേയറ്റത്തെ വിദ്യയാണ് ബ്രഹ്മവിദ്യ. രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം. ഇത് രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമാണ്, സത്യം. പവിത്രം, ഇതിനപ്പുറം പരിശുദ്ധമായ ഒരു കാര്യമില്ല. ഉത്തമം, ജീവിതത്തെ ധന്യമാക്കും. പ്രത്യക്ഷാവഗമം, ആർക്കും പ്രത്യക്ഷമായി അനുഭവിച്ചറിയാം. ധർമ്മ്യം, ഈ സത്യം അനുഭവിച്ചാൽ അതിൽ കവിഞ്ഞൊരു ധർമ്മം വേറെ ഒന്നും ചെയ്യാനില്ല. ഈ സത്യാനുഭവമാണ് ധർമാനുഭവം. സുസുഖം കർത്തും എന്ന് കൃഷ്ണൻ പറയുന്നു, കർത്തും സുസുഖം. ഇത് അനുഭവിക്കാൻ വളരെ എളുപ്പം, ആനന്ദപ്രദം, സുസുഖം കർത്തും അവ്യയം. ഇതൊരിക്കലും അനുഭവിച്ചാൽ ഒരിക്കലും പിന്നെ നാശമില്ല. മരണത്തിനോ ശരീരത്തിന്റെ വേർപാടിനോ ഒന്നും ഇതിനെ നശിപ്പിക്കാൻ സാധ്യമല്ല. അതൊക്കെ ജഡം, വെറുതെ ഉണ്ടെന്ന് തോന്നുന്ന കാഴ്ചകൾ. അതാണ് ഈ പരമമായ സത്യത്തിന്റെ സ്ഥിതി. അനുഭവിക്കാൻ വളരെ എളുപ്പം, സുഖസാധ്യം. ഇതെന്നു ശുകാദികളും പകരുന്നു. ശുകനും മറ്റും എളുപ്പമാണെന്ന് പറയുന്നു. നമുക്കും അറിയാൻ എളുപ്പമാണെന്ന്. എന്താ കാര്യം? എല്ലാം ഈശ്വരനാണ്. കാണുന്നതൊക്കെ ശാസ്ത്രീയമായി ചിന്തിച്ചാൽ ഈശ്വരനാണ്, ബ്രഹ്മമാണ്. അതങ്ങോട്ട് തീരുമാനിക്കൂ, ഇത്രേ വേണ്ടൂ. ഇത് തീരുമാനിക്കാനുള്ള കരുത്ത് വേണം. സത്യം ഇത്രയേ ഉള്ളൂ. ബോധമാണ് സത്യം. ഈ കാണുന്നതൊക്കെ ബോധമാണ്, ബ്രഹ്മമാണ്. സർവം ബ്രഹ്മമയം. ഇത് സർവം ബ്രഹ്മമയം അനുഭവിക്കണം, സുഖസാധ്യം. എന്താ ഇനി സംശയം? സംശയമൊന്നുമില്ല സാർ, അനുഭവിക്കാൻ പറ്റുന്നില്ല. എന്താ അനുഭവിക്കാൻ പറ്റാത്തത്? നിങ്ങളിത് ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ല, മായയിൽ മോഹിച്ചു പോകുന്നു. ശുക ശുകനും മറ്റും പറയുന്നു സുഖസാധ്യമിതെന്നു ശുകാദികളും പകരുന്നു. പരമ്പരയായി പലതും പരമ്പരയായിട്ട് ഇങ്ങനെ പകരുകയാണ്. എന്താ ശുകൻ ശുകൻ ഏഴ് ദിവസം കൊണ്ടാണ് പരീക്ഷത്തിന് ബ്രഹ്മാനുഭവം നേടിക്കൊടുത്തത്. ഏഴ് ദിവസം. ഏഴാം ദിവസം പരീക്ഷിത്ത് പ്രഖ്യാപിക്കുന്നു, ഭഗവൻ ഞാൻ ബ്രഹ്മത്തെ അനുഭവിക്കുന്നു.
എനിക്കിനി ഒരു പേടിയുമില്ല. ഭഗവൻ തക്ഷകാദിഭ്യോ മൃത്യുഭ്യോ ന ബിഭേമ്യഹം. തക്ഷകൻ തുടങ്ങിയ മരണരൂപങ്ങളിൽ ഞാൻ അശേഷം ഭയപ്പെടുന്നില്ല. തക്ഷകൻ കടിച്ച് കൊല്ലുന്നാണല്ലോ ശാപം. ഞാൻ അശേഷം ഭയപ്പെടുന്നില്ല. എന്താ കാര്യം? പ്രവിഷ്ടോ ബ്രഹ്മനിർവാണം, ഞാൻ ബ്രഹ്മനിർവാണത്തിലെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ. ഏത് തക്ഷകൻ? ഞാനല്ലാതെ ഇവിടെ ഒരു തക്ഷകനുമില്ല. എന്നെ പിന്നെ ആര് കടിക്കാൻ? അതാണ് ബ്രഹ്മനിർവാണം. പ്രവിഷ്ടോ ബ്രഹ്മനിർവാണം ഭവതാ ദർശിതം, അങ്ങ് കാണിച്ചു തന്നു. അപ്പൊ ഇത് നമുക്ക് ഉറച്ചു കിട്ടിയാൽ ഇത് നമുക്ക് അനുഭവം. ഞാൻ മാത്രമേ ഉള്ളൂ, ബ്രഹ്മം മാത്രമേ ഉള്ളൂ. വിവേകാനന്ദ സ്വാമി ഗുരുദേവൻ ഒക്കെ അനുഭവിച്ചതല്ലേ. അറിവിനെ വിട്ട് ഒരു വസ്തുവന്യമില്ല. അറിവ് ബോധമല്ലാതെ ഇവിടെ മറ്റൊരു വസ്തുവില്ല എന്നല്ലേ ഗുരുദേവൻ പറയുന്നത്. ആ ബ്രഹ്മനിർവാണം അല്ലയോ മഹർഷി ഞാൻ അനുഭവിക്കുന്നു, അങ്ങ് കാട്ടിത്തന്നു, ഞാൻ അനുഭവിക്കുന്നു. പ്രവിഷ്ടോ ബ്രഹ്മനിർവാണം അഭയം, അവിടെ എത്തിയാൽ പിന്നെ ഭയമില്ല. ദർശിതം ത്വയാ അജ്ഞാനം ച നിവൃത്തം മേ ജ്ഞാനവിജ്ഞാനനിഷ്ഠയാ. അല്ലയോ മഹർഷേ, എന്റെ അജ്ഞാനവും മാറി. എന്താ അജ്ഞാനം? പലതുണ്ടെന്നുള്ള തോന്നൽ, ഇത്രയേ ഉള്ളൂ. രണ്ടുണ്ടെന്നുള്ള തോന്നലാണ് അജ്ഞാനം. രണ്ടുണ്ടെന്ന് തോന്നിയോ അജ്ഞാനം. രണ്ടില്ലിവിടെ. നിങ്ങൾ ശാസ്ത്രീയമായി ചിന്തിക്കൂ. അനേകം ആഭരണങ്ങൾ നിരന്നിരിക്കുന്നു, അവിടെ പല ആഭരണങ്ങളൊന്നുമില്ല, സ്വർണം മാത്രം. അങ്ങനെ വിചാരം ചെയ്ത് വസ്തുബോധം നേടൂ. ഈ പ്രപഞ്ചത്തിൽ വസ്തുബോധം വിചാരം ചെയ്യുന്ന ആർക്കും അത് മാത്രമേ ഇവിടെ വസ്തുവായുള്ളൂ എന്ന് തെളിയും. അപ്പോൾ അതിൽ സംശയമേ ഇല്ല. അജ്ഞാനം ച നിവൃത്തമേ, പലതുണ്ടെന്നുള്ള എന്റെ തോന്നൽ അങ്ങ് അനേകം യുക്തികളിൽ കൂടി പരീക്ഷിത്ത് ഇവിടെ ഒന്നേ ഉള്ളൂ എന്ന് ആവർത്തിച്ചെന്നെ ബോധ്യപ്പെടുത്തിയപ്പോൾ എനിക്കിനി സംശയമില്ല, ഞാനത് അനുഭവിക്കുന്നു. ഞാൻ എന്നെ അല്ലാതെ ബ്രഹ്മത്തെ അല്ലാതെ ഇവിടെ ഒരിടത്തും ഒന്നും കാണുന്നില്ല. നമ്മുടെ എത്രയോ ആളുകൾ പറഞ്ഞിരിക്കുന്നു. തപോവനസ്വാമികൾ ഈ അടുത്ത കാലത്ത് ജീവിച്ചിരുന്ന ഗംഭീരനായ ബ്രഹ്മനിഷ്ഠനാണ്. അദ്ദേഹത്തിന് ഹിമാലയത്തിൽ സഞ്ചരിക്കുക ഒരു ഹോബിയാണ്. പാലക്കാട്ടുകാരനായിരുന്നു. ഹിമാലയത്തിൽ പോയതിനു ശേഷം തിരിച്ചു വന്നിട്ടില്ല. അദ്ദേഹം ഹിമാലയത്തിൽ ഇങ്ങനെ സഞ്ചരിക്കും. അദ്ദേഹം ഹിമഗിരി വിഹാരം എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൽ പറയുന്നു, ആളുകൾ പറയുന്നു ഇവിടെ ഹിമാലയത്തിൽ പാമ്പും പുലിയും പലതരം വൃക്ഷങ്ങളും കൈപ്പുള്ള വൃക്ഷങ്ങളും മധുര വൃക്ഷങ്ങളും ഒക്കെ ഉണ്ടെന്ന് ആളുകൾ പറയുന്നു. പക്ഷെ ഞാനിവിടെയൊക്കെ നോക്കിയിട്ട് ബ്രഹ്മത്തെ കാണത്തുള്ളൂ. നമുക്കിത് വിശ്വസിക്കാൻ പറ്റും? നമ്മൾ കുറെ നാള് ഈ കാര്യം മനസ്സിനെ പഠിപ്പിച്ച് മനസ്സിനെ ശുദ്ധീകരിച്ചാൽ സർവം ബ്രഹ്മം. ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, ഗുരുദേവൻ പറയുന്നു, നിലമുള്ളു നീരതുപോലെ കാറ്റു തീയും വെളിയും അഹങ്കൃതി വിദ്യയും മനസ്സും അലകളും ആഴിയും എന്നുവേണ്ട എല്ലാ ഉലകും ഉയർന്ന് അറിവായി മാറിടുന്നു. നമ്മുടെ മനസ്സ് ശുദ്ധമായാൽ ആ പൂർണ്ണ ശുദ്ധി കൈവരിച്ച മനസ്സ് എല്ലാം ബ്രഹ്മമായി അനുഭവിക്കും. പക്ഷെ അത് അനുഭവി അനുഭവിയാതറിവില്ല. അഖണ്ഡമാം ചിദ്ഘനം ഇത് മൗനഘനാമൃതാബ്ധിയാകും എന്നല്ലേ ആത്മോപദേശത്തിൽ ഗുരുദേവൻ പറയുന്നത്. അത് തന്നെയാണ് പരീക്ഷിത്ത് പറയുന്നത്. അജ്ഞാനം ച നിവൃത്തം മേ, അജ്ഞാനം എനിക്ക് മാറി. എങ്ങനെ? ജ്ഞാനവിജ്ഞാനനിഷ്ഠയാ. ജ്ഞാനം ആദ്യം അങ്ങ് യുക്തിയുക്തമായി ഈ കാണുന്ന പല കാഴ്ചകൾ ബോധമാണ് ബ്രഹ്മമാണെന്ന് എനിക്ക് പറഞ്ഞു തന്നു. തിയറി ഞാൻ മനസ്സിലാക്കി. വിജ്ഞാനം തുടർന്ന് ഞാനത് അനുഭവിക്കാൻ ശ്രമിച്ചു, അനുഭവിക്കുന്നു. ഏഴാം ദിവസമായപ്പോ, ഉപദേശത്തിന്റെ ഏഴാം ദിവസമായപ്പോ അത് സ്പഷ്ടമായ അനുഭവം. കുറെയൊക്കെ പരീക്ഷത്തെ നേരത്തെ കേട്ട് മനസ്സിൽ കുറച്ച് പാകതയൊക്കെ വന്നിരിക്കും. എന്തായാലും അജ്ഞാനം ച നിവൃത്തമേ ജ്ഞാനവിജ്ഞാനനിഷ്ഠയാ ഭവതാ ദർശിതം യേന പരം ഭഗവത പദം. പരമമായ സത്യത്തിന്റെ സ്ഥാനം, ഇരിപ്പിടം അങ്ങ് കാട്ടിത്തന്നു. ഏതാണ് ഇരിപ്പിടം? ഞാനുൾപ്പെടെ എല്ലാം. ആ സത്യം മാത്രമേ ഇവിടെ ഉള്ളൂ. വിവേകാനന്ദ സ്വാമി പറയും പോലെ, കുഞ്ഞെ ഞാനില്ല, നീയില്ല, ജഗത്തില്ല, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രം. ഞാനത് വ്യക്തമായി അനുഭവിക്കുന്നു. ഇതാണ് ശുകൻ. ശുകൻ ഇത് വളരെ എളുപ്പമാണെന്ന് പറയുന്നു. ഏഴ് ദിവസം കൊണ്ട് പരീക്ഷത്തിനെ ബ്രഹ്മനിഷ്ഠനാക്കി തീർത്തു. ഇങ്ങനെ പരമ്പരയായി, ഇത് പരമ്പരയായി വരുന്നു. നമ്മളൊരു ഗുരു പരമ്പര തന്നെ ഉണ്ടേ. നമ്മൾ പലരും സത്സംഗത്തിലൊക്കെ ഈ ഗുരു പരമ്പര പാടാറുണ്ട്. ഈ ചിച്ചടചിന്തനം എന്ന വ്യാഖ്യാനത്തിൽ ആ ഗുരു പരമ്പര കൊടുത്തിട്ടുണ്ട്. നാരായണം, പത്മഭുവം, വസിഷ്ഠം, അവിടെ മുതൽ ജഗദീശ്വരൻ മുതൽ ഇങ്ങോട്ടാണ് ഗുരുക്കന്മാർ. ജഗദീശ്വരൻ ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉൾപ്പെടെ ഉള്ള പ്രപഞ്ചത്തിന്റെ തോന്നൽ, തോന്നലിനോടൊപ്പം തന്നെ ഈ പ്രപഞ്ചത്തിന്റെ സത്യവും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഞാനേ ഉള്ളൂ, വേറെ ആരുമില്ല എന്ന സത്യവും അതോടൊപ്പം വെളിപ്പെടുത്തി. ജഗദീശ്വരൻ അങ്ങനെ വെളിപ്പെടുത്താനുള്ള കഴിവുണ്ടോ? മഠന്മാരല്ലേ അത് ചോദിക്കുന്നത്? അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുടെ തോന്നലുളവാക്കാനുള്ള കഴിവുള്ള ഭഗവാന് ഈ സത്യം ഒന്ന് വെളിപ്പെടുത്താൻ എന്താ ബുദ്ധിമുട്ട്? അപ്പോ നാരായണം, പത്മഭുവം, കോസ്മിക് മൈൻഡ്, ബ്രഹ്മാവ്. ബ്രഹ്മാവിനാണ് ആദ്യം ഭഗവാൻ ഈ സത്യം പകർന്നു കൊടുത്തത്. വസിഷ്ഠം, ബ്രഹ്മാവ് സ്വന്തം പുത്രനായ വസിഷ്ഠന് സത്യം പറഞ്ഞു കൊടുത്തു. ആ സത്യമാണ് വസിഷ്ഠൻ വാസിഷ്ഠത്തിൽ ഗംഭീരമായി രാമന് തുടർന്ന് ഉപദേശിക്കുന്നത്. ശക്തിംച, വസിഷ്ഠന്റെ പുത്രൻ ശക്തി, വസിഷ്ഠൻ സ്വന്തം പുത്രന് ഉപദേശിച്ചു. ശക്തിംച തത്പുത്ര പരാശരഞ്ച, ശക്തിയുടെ പുത്രനാണ് പരാശരൻ. അദൃശ്യന്തി എന്ന ഒരു ചണ്ടാലിയിൽ ശക്തിക്ക് ജനിച്ച പുത്രനാണ് പരാശരൻ. പരാശരൻ തന്റെ പുത്രനായ വ്യാസൻ ഉപദേശിച്ചു. വ്യാസം ശുകം, വ്യാസൻ ശുകൻ ഉപദേശിച്ചു. വ്യാസന്റെ മകനാണ് ശുകൻ. ഗൗഡപദം, അത് കഴിഞ്ഞ് ഗൗഡപാദാചാര്യർ. ഗൗഡപാദാചാര്യർ ആ പരമ്പരയിൽ ശുകന്റെ മകനും മറ്റുമല്ല, ആ പരമ്പരയിൽ വന്നയാൾ ഗംഭീരൻ. ഗൗഡപാദകാരിക, മാണ്ഡൂക്യോപനിഷത്തിന് ഗൗഡപാദകാരിക പാശ്ചാത്യരിൽ പോലും അത് വായിച്ചിട്ടുള്ളവർ ഇതിലപ്പുറം ഇനി ഒരു സത്യവും ആരും പറഞ്ഞു തരാനില്ല എന്ന് തലകുലുക്കി സമ്മതിച്ചിട്ടുണ്ട്. ഗൗഡപാദ ദർശനം എന്ന പേരിൽ നമ്മളൊക്കെ അത് പുസ്തകമായി കണ്ടിരിക്കും. ഈ ഉപനിഷത് വാള്യത്തിൽ, ഒന്നാം വാള്യത്തിൽ മാണ്ഡൂക്യോപനിഷത്തിനോട് ചേർത്ത് ഈ ഗൗഡപാദ ദർശനവും വിസ്തരിച്ച് അനേകം അധ്യായങ്ങളിൽ വിസ്തരിച്ച് കൊടുത്തിട്ടുണ്ട്. എത്രയോ പേരെന്നോട് ഒന്ന് പറയാറുണ്ട്, സാറേ ഗൗഡപാദ ദർശനം മാത്രം ഞാൻ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് സകല സംശയങ്ങളും തീർന്നു കിട്ടി. അതാണ് ഗൗഡപാദൻ. അദ്ദേഹം ഇങ്ങനെ താൻ കണ്ട സത്യം ഇങ്ങനെ കാരികാരൂപത്തിൽ ശ്ലോകരൂപത്തിൽ എഴുതിയിട്ടു. അദ്ദേഹം ഹിമാലയത്തിൽ ഒരു പാറപ്പുറത്തിങ്ങനെ കിടക്കുമായിരുന്നു എന്നാണ് ഐതിഹ്യം. ഇപ്പോഴും ഗൗഡപാദ ശില എന്ന് പറഞ്ഞ ആ കല്ല് ഹിമാലയത്തിൽ ഉണ്ടെന്നുമാണ് പറയപ്പെടുന്നത്. എന്തായാലും വസിഷ്ഠ ശക്തിഞ്ച തത്പുത്ര പരാശരഞ്ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദയോഗീന്ദ്രം. അത് കഴിഞ്ഞ് ഗോവിന്ദയോഗി ശ്രീശങ്കരന്റെ ഗുരുവാണ് ഗോവിന്ദ യോഗി. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല, പക്ഷെ ശങ്കരന്റെ ഗുരുവാണെന്ന് പ്രസിദ്ധം.
ഗോവിന്ദയോഗീന്ദ്രം അഥാസ്യ ശിഷ്യം ശ്രീശങ്കരം. ശങ്കരാചാര്യരെ കുറിച്ച് നമുക്കറിയാമല്ലോ, കൂടുതൽ പറയേണ്ട കാര്യമില്ല. ശ്രീ ശങ്കരം, തുടർന്ന് അദ്ദേഹത്തിന്റെ പുത്രൻ പത്മപാദൻ, ഹസ് പത്മപാദൻ ഹസ്താമലകം ച ശിഷ്യൻ ശിഷ്യൻ പത്മപാദൻ ഹസ്താമലകൻ. പത്മപാദൻ ബ്രഹ്മസൂത്രങ്ങൾക്ക് ഒരു വൃത്തി വ്യാഖ്യാനം രചിച്ചിട്ടുണ്ട്. ഹസ്താമലകൻ ഹസ്താമലകൻ ഹസ്താമലകി എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. കയ്യിലെ നെല്ലിക്ക പോലെ എനിക്കിതാ സത്യം തെളിഞ്ഞിരിക്കുന്നു എന്നാണ് ഹസ്താമലകീയത്തിലെ ഓരോ ശ്ലോകവും പ്രഖ്യാപിക്കുന്നത്. ഹസ്താമലകന്റെ ശിഷ്യൻ തം തോടകം, തോടകം തോടക വൃത്തം ഒരു വൃത്തത്തിന്റെ പേരാണ്. തോടക വൃത്തത്തിൽ അദ്ദേഹം ശ്രുതിസാര സമുദ്ധരണം എന്നൊരു പുസ്തകം രചിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് തോടകൻ എന്ന് പേരുണ്ടായത്. തം തോടകം ശങ്കരാചാര്യൻ തോടകന്റെ കൃതിയിലെ ഒരു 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 ശ്ലോകമാണ് അധുനാസ്തി സുസംവൃത ആത്മരതി അധുനാസ്തി സുനിർവൃത. ഞാൻ ഇപ്പോൾ ഇത് നിർവൃതനായി കഴിഞ്ഞിരിക്കുന്നു. അധുനാസ്മി സുനിർവൃത ആത്മരതി കൃതകൃത്യ ഉപേക്ഷക ഏകമനാഹ. ഞാൻ നിർവൃതി അനുഭവിക്കുന്നു, കൃതകൃത്യത അനുഭവിക്കുന്നു. ഞാൻ ചെയ്യേണ്ടത് ചെയ്തു, കിട്ടേണ്ടത് കിട്ടി, എനിക്കിനി ഒന്നും കിട്ടാനില്ല എന്ന കൃതകൃത്യത അനുഭവിക്കുന്നു. കൃതകൃത്യ ഉപേക്ഷക ആത്മരതി, എന്റെ സുഖം മുഴുവൻ എന്നെ ആശ്രയിച്ചാണിപ്പോൾ ഉള്ളത്. പ്രഹസൻ വിഷയാൻ മൃഗത്തോയസമാൻ. എനിക്കിപ്പം നല്ലവണ്ണം മനസ്സിലായി ഈ ജലം ഒക്കെ വെറും മരുഭൂമിയിലെ കാനൽ ജലം, മൃഗത്തോയം, മൃഗതൃഷ്ണിക. അവയെ കണ്ട് ഞാൻ ഇങ്ങനെ പുഞ്ചിരി തൂകുന്നു. പ്രഹസൻ വിഷയാൻ മൃഗത്തോയസമാൻ വിചരാമി മഹീം ഭവതാ സഹിത. അല്ലയോ ഗുരു, അങ്ങയോടൊപ്പം ഞാൻ എവിടെ വേണോ വരാം, എന്ത് വിഷയം കണ്ടാലും എനിക്ക് ചിരി തോന്നുന്നു. വെറും കാനൽ ജലം, ഇവിടെ ബ്രഹ്മസത്യം മാത്രമേ ഉള്ളൂ. പ്രഹസൻ വിഷയാൻ മൃഗത്തോയ സമാൻ വിചരാമി മഹീം ഭവതാ സഹിത. അതാണ് തം തം തോടകം വാർത്തികകാരം. പിന്നെ അടുത്ത ആളാണ് സുരേശ്വരാചാര്യർ. അദ്ദേഹം ആചാര്യസ്വാമികളുടെ രണ്ട് ഉപനിഷത്തുക്കൾക്ക് വാർത്തികം എന്ന് വെച്ചാൽ ഒരു ഒരുതരം വ്യാഖ്യാനം രചിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് വാർത്തികകാരൻ എന്ന് പ്രസിദ്ധനായി തീർന്നു. ഗംഭീരമായ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, നൈഷ്കർമ്മ്യ സിദ്ധി. ഈ നൈഷ്കർമ്മ്യ സിദ്ധിയാണ് ഗീത പറയുന്ന സിദ്ധി. അസക്തബുദ്ധി സർവത്ര ജിതാത്മാ വിഗതസ്പൃഹ നൈഷ്കർമ്മ്യസിദ്ധിം പരമാം സന്യാസേന അധിഗച്ഛതി. ഗീത പതിനെട്ടാം അധ്യായം. അസക്തബുദ്ധി, ഈ നൈഷ്കർമ്മ്യസിദ്ധി വെച്ചാൽ ബ്രഹ്മസിദ്ധി, കർമ്മമില്ലാത്ത വസ്തു, അതാണ് നൈഷ്കർമ്മ്യം. ആ നൈഷ്കർമ്മ്യത്തെ സിദ്ധിച്ചു, ബ്രഹ്മത്തെ സിദ്ധിച്ചു. എന്താ ബ്രഹ്മത്തെ കിട്ടാനുള്ള മാർഗം? അസക്തബുദ്ധി സർവത്ര, പുറമേ കാണുന്ന ഒരു ജഡദൃശ്യത്തോടും സംഗമില്ല. അതില്ല. ഇല്ലാത്തതിനോട് കയറി എന്റേതാണ് നിന്റേതാണ് എന്ന് സംഘപ്പെടാൻ എന്തിരിക്കുന്നു? അങ്ങനെ അസക്തബുദ്ധി സർവത്ര ജിതാത്മാ, മനസ്സ് ജയിക്കപ്പെട്ടു. എങ്ങനെ ജയിക്കപ്പെട്ടു? മനസ്സ് എവിടെ ചെന്ന് പറ്റിയാലും ബ്രഹ്മത്തെ കാണും. അതാണ് മനസ്സിന്റെ ജയം, അല്ലാതെ വേറെ എന്ത് ജയമാണ്? ജിതാത്മാ വിഗതസ്പൃഹ, അതുകൊണ്ട് ഒരാഗ്രഹവുമില്ല, ഭൗതികമായ ഒരാഗ്രഹവുമില്ല. മനസ്സ് ഈ നിലയിലെത്താമെങ്കിൽ നൈഷ്കർമ്മ്യസിദ്ധിം പരമാം, പരമമായ നൈഷ്കർമ്മ്യസിദ്ധി ബ്രഹ്മാനുഭവം. നൈഷ്കർമ്മ്യസിദ്ധിം പരമാം സന്യാസേന അധിഗച്ഛതി. സന്യാസം എന്ന് പറഞ്ഞാൽ ഫലേച്ഛ, കർമ്മത്തിൽ ഫലേച്ഛ പൂർണ്ണമായി ഉപേക്ഷിക്കലാണ് സന്യാസം. അത് ഗീതയിൽ തന്നെ സന്യാസം നിർവചിച്ചിട്ടുണ്ട്. അങ്ങനെ സകല ഫലേച്ഛയും വെടിഞ്ഞ ഒരു മനസ്സ് നൈഷ്കർമ്മ്യസിദ്ധി അനുഭവിക്കുന്നു. ഈ നൈഷ്കർമ്മ്യസിദ്ധിയെക്കുറിച്ച് വിശ്വേശ്വരാചാര്യർ വാർത്തികകാരൻ ഗംഭീരമായ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഞാൻ വായിച്ചിട്ടുണ്ട് നൈഷ്കർമ്മ്യ സിദ്ധി എന്ന അദ്ദേഹത്തിന്റെ പുസ്തകം. ഈ ശ്രുതിസാര സമുദ്ധരണം ഇതൊക്കെ ഇപ്പോഴും ഇവിടെ ലൈബ്രറികളിലൊക്കെ കിട്ടും. അങ്ങനെ വാർത്തികകാരൻ അന്യാൻ ഗുരുവൻ, പിന്നെ നമ്മുടെ കാലത്തുള്ള നമ്മുടെ ഗുരു വരെ, ഗുരുദേവൻ വരെ ഉള്ളവർ, അതാണ് ഗുരുദേവൻ പറയുന്നത്. എന്റെ കാലം വരെ ജീവിച്ചിരുന്ന സത്യം കണ്ട എല്ലാ ഗുരുക്കന്മാർക്കും ഇത് തന്നെയാണ് അഭിപ്രായം, വേറെ ഒരഭിപ്രായവുമില്ല എന്ന് ഗുരുദേവൻ തന്നെ പറഞ്ഞിട്ടുള്ളപ്പോൾ ഗുരുദേവൻ എന്തോ ഒരു പുതിയ സത്യം കണ്ടു എന്നൊക്കെ ചിന്തിക്കാൻ പോയാൽ ഈ സത്യം നമ്മുടെ മുമ്പിൽ നിന്നും ഓടി ഒളിച്ചു കളയും. ഭാഗവതം പറയുന്നു, നിങ്ങൾ ഭാഗവതത്തിൽ വ്യാസൻ പറയുന്നു, പക്ഷേ വിദന്തി മുനയഃ പ്രശാന്താത്മേന്ദ്രിയാശയാഹ, ഇന്ദ്രിയങ്ങളും മനസ്സുമെല്ലാം ഏകതത്വത്തിൽ കേന്ദ്രീകരിച്ച് ശമിക്കുന്നതോടുകൂടി മുനി മാറി തത്വത്തെ അനുഭവിക്കുന്നു. തദേവ അസത്തർക്കൈഹി, ആവശ്യമില്ലാത്ത തർക്കങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്നാൽ തിരോധിയേത വിപ്ലുതം എന്നാണ് ഭാഗവതം പറയുന്നത്. അത് ചാടി മറിഞ്ഞു കളയുന്ന ആ തർക്കം അങ്ങനെയല്ല, ഇങ്ങനെയാണ്, ഞാൻ ഞാൻ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് തർക്കിക്കാൻ തുടങ്ങിയാൽ അസത്തർക്കൈ തിരോധിയേത വിപ്ലുതം, ചാടി മറിഞ്ഞു കളയും. അതാണ് ഈ ബ്രഹ്മത്തിന്റെ ഏർപ്പാട്. അതുകൊണ്ട് വേണ്ടാത്ത തർക്കങ്ങൾക്കും വാദകോലാഹലങ്ങൾക്കും ശങ്കരൻ കണ്ട സത്യമേത്, ശ്രീനാരായണ ഗുരുദേവൻ കണ്ട സത്യമേത്, ശങ്കരൻ അത്ര വ്യക്തമായി കണ്ടില്ല, ഗുരുദേവനെ കണ്ടിട്ടുള്ളൂ, അങ്ങനെയൊന്നും പറഞ്ഞ് ഗുരുദേവനെ കൂടെ കുഴപ്പത്തിലാക്കാൻ ശ്രമിച്ചാൽ വലിയ കഷ്ടമാവും. എന്തുകൊണ്ട്? അദ്ദേഹം തന്നെ പറയുന്നു, അഖിലർക്കും അതിങ്ങനെ തന്നെ മതം സുഖസാധ്യമെത്തുന്ന ശുകാദികളും പകരുന്നു പരമ്പരയായി പലതും ഭഗവാനുടെ മായയഹോ വലുതേ. അത് നമ്മുടെ നമ്മുടെ നേർക്കൊരു വാണിങ്ങാണ്. സുഖസാധ്യം എന്ന് ശുകൻ പറയുന്നു, അത് ശരി, പരീക്ഷത്തിന് ഏഴു ദിവസം കൊണ്ട് കിട്ടി. പക്ഷേ മായ മാറണം. ഭഗവാനുള്ള മായയഹോ വലുതേ, വലുതാണ്, പലത് സത്യമെന്നുള്ള തോന്നൽ, അതിൽ മോഹം, അതെനിക്ക് വേണം, രാഗദ്വേഷം, ഇത് ജയിക്കാൻ നല്ല മനസ്സിനൊരു ലക്ഷ്യബോധം ഉറപ്പ് വേണം, എങ്കിലേ പറ്റൂ. ഞാൻ ഒരു കാരണവശാലും ഇനി ഈ പലത് സത്യമെന്ന് ചിന്തിക്കില്ല. കാണുന്നിടത്തൊക്കെ മനസ്സ് ചെന്ന് പറ്റുന്നിടത്തൊക്കെ പുറമേ പറയുന്നില്ലെങ്കിലും ഞാൻ ഉള്ളുകൊണ്ട് ബ്രഹ്മത്തെ തന്നെ കാണും എന്ന് നല്ല ദൃഢമായി ഉറപ്പിച്ചാൽ കിട്ടും, ഒരു പ്രയാസവുമില്ല. കൃഷ്ണൻ ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ മായ വലുതാണ്. അത് ഭഗവാൻ തന്നെ പറയുന്നേ, മമ മായ ദുരത്യയ. ഗീതയിൽ പറയുന്നു, എന്റെ മായ. അർജുന അല്പം കടുപ്പമാണ്, പക്ഷെ പേടിക്കാനില്ല. മാമേവയെ പ്രപദ്യന്തെ മായാം ഏതാം തരന്തിത്തെ. എന്നെ മാത്രമായി ആര് ശരണം പ്രാപിക്കുമോ അവർ ഈ മായ ജയിക്കും. മാമേവ ഏ പ്രപത്തി, പ്രപത്തി എന്ന് പറഞ്ഞാൽ ഞാനേ ഉള്ളൂ, മറ്റാരുമില്ല എന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടി എന്നെ ആര് ശരണം പ്രാപിക്കുമോ അവരുടെ മുമ്പിൽ നിന്നും മായ ഓടി ഒളിക്കും.